പ്രിയ, വളരെ സങ്കടകരമായ ഒരു വാർത്ത നമുക്ക് പ്രേക്ഷകരുമായിട്ട് കൈമാറാം. നമ്മുടെ ഒരു കമാൻഡോയെ കൊന്നു. കൊന്നു എന്ന് പറഞ്ഞാൽ തലക്കടിച്ചു കൊന്നു. എങ്ങനെ തലക്കടിച്ചു കൊന്നു എന്ന് വെച്ചാൽ, ഡംബല്ലില്ലേ, എക്സർസൈസൊക്കെ ചെയ്യുന്ന രണ്ട് വശത്തും വെയിറ്റൊക്കെ ഉള്ള ഈ മസിലൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വലിയ ഭാരമുള്ള ആ വസ്തു കൊണ്ട് തലക്കടിച്ചു കൊന്നു. തലക്കടിച്ചു കൊന്നത് ആരാന്ന് വെച്ചാൽ പ്രതിരോധ വകുപ്പിൽ, ഡിഫൻസ് വകുപ്പിൽ ജോലിയുള്ള ഒരാൾ. കൊല്ലപ്പെട്ട കമാൻഡോ വനിതയാണ്, വനിതാ കമാൻഡോ, സ്വാത് കമാൻഡോ എന്ന് പറയും. സ്വാത് കമാൻഡോ, ഡൽഹി പോലീസിൻ്റെ സ്വാത് കമാൻഡോ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ വെപ്പൺസ് ആൻഡ് ടാക്ടിക്സ്, പ്രത്യേക ആയുധങ്ങളും പ്രത്യേക തന്ത്രങ്ങളും പ്രയോഗിക്കുന്ന കമാൻഡോസ്. ഇത്തരം സ്വാത് കമാൻഡോസ് ലോകത്തെമ്പാടുമുണ്ട്. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ 1960-ലാണ് ഇങ്ങനെ പ്രത്യേക സാഹചര്യങ്ങളെ നേരിടാനും ആളുകളെ രക്ഷപ്പെടുത്താനും ഒക്കെ വേണ്ടി പ്രത്യേക ഓപ്പറേഷൻ നടത്താൻ വേണ്ടി സ്വാത് കമാൻഡോസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ NSG swat commando ആണ്. അതുകൂടാതെ വിവിധ പോലീസ് സേനകൾക്ക് സ്വാത് കമാൻഡോസ് ഉണ്ട്. നമ്മുടെ കേരള പോലീസിലുണ്ട്. കേരള പോലീസ് ഈ വയനാട്ടിൽ നക്സലൈറ്റുകളെ, മാവോവാദികളെയൊക്കെ നേരിടുന്ന തണ്ടർ ബോൾട്ട്, ഈ സ്വാറ്റിൻ്റെ സ്വഭാവമുള്ള SWAT, സ്വാറ്റ് സ്വഭാവമുള്ള കമാൻഡോസാണ്. അങ്ങനെയുള്ള കമാൻഡോ സേനയിലെ അംഗമായിരുന്ന, ഇനി അങ്ങനെ പറയണമല്ലോ, കാജൽ ചൗധരി എന്ന 27 വയസ്സുകാരി 2022-ലാണ് കാജൽ ഈ ഡൽഹി പോലീസിൻ്റെ കമാൻഡോ സേനയിൽ അംഗമാവുന്നത്. അതിനുശേഷം വളരെ തീവ്രമായ പരിശീലനമൊക്കെ കിട്ടി, വളരെ മിടുക്കിയായ രാജ്യത്തിന് വേണ്ടിയുള്ള പല ഓപ്പറേഷനുകളിലും പങ്കെടുത്തിട്ടുള്ള ഒരു കമാൻഡോ. മാത്രമല്ല, ഒന്ന് നോക്കണം, ഒരു കമാൻഡോ എന്ന് പറയുന്നത് എത്ര ആളുകളെ രക്ഷപ്പെടുത്തുന്ന ആളാണ്, എന്തെല്ലാം രാജ്യത്തിന് വേണ്ടിയും രാജ്യത്തെ പൗരന്മാരുടെ ഈ ജീവനും സ്വത്തും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടി സ്വജീവിതം തൃണവൽഗണിച്ച് പൊരുതുന്ന പട്ടാളക്കാരെ പോലെ തന്നെ പോലീസിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളാണ് ഈ സ്വാത് കമാൻഡോസ്. അങ്ങനെയുള്ളൊരു കമാൻഡോയുടെ ജീവൻ എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിയുടെ ജീവൻ ഓരോ വ്യക്തിയുടെയും ജീവൻ വലുതാണ്. പക്ഷേ കേവലം ഒരു വ്യക്തിയുടെ ജീവൻ പോലെയല്ല കാണേണ്ടത്. കാരണം അതൊരു വലിയ നഷ്ടമാണ്. ഒരു കമാൻഡോയെ അങ്ങനെ എടുത്ത് പരിശീലിപ്പിച്ച് പ്രാപ്തരാക്കുന്നതിന് വേണ്ടി രാജ്യം വലിയ എഫേർട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ 27 വയസ്സ് മാത്രമുള്ള ഈ കമാൻഡോയാണ് കൊല്ലപ്പെട്ടത്. അവരുടെ തലക്കടിയേറ്റത് കഴിഞ്ഞ 22-ാം തീയതിയാണ്. 25-ാം തീയതി അവരുടെ ബ്രെയിൻ ഡെത്ത് സ്ഥിരീകരിച്ചു. ഗസിയാബാദിലെ ഒരു ആശുപത്രിയിൽ വെച്ച് മരണം ഇപ്പോൾ ഉറപ്പാക്കി. അപ്പോൾ ഇതെന്താ സംഭവിച്ചതെന്ന് നമുക്ക് പരിശോധിക്കാം. അത് അറിയണം, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇവർ ഈ ഒരു ആഭ്യന്തര വകുപ്പിൽ ജോലിയുള്ള, അല്ല, പ്രതിരോധ വകുപ്പിലെ ക്ലർക്കായുള്ള അങ്കൂർ എന്ന് പറയുന്ന രണ്ടുപേരും ഹരിയാനക്കാരാണ്. അങ്കൂറുമായി ഈ കാജൽ പ്രണയത്തിലായിരുന്നു. കല്യാണം കഴിച്ചു. 2023 കല്യാണം കഴിച്ചു. അവർ കമാൻഡോയിൽ ചേർന്ന് കമാൻഡോ ആയതിനു ശേഷം ഒരു വർഷം കഴിഞ്ഞ് കല്യാണം കഴിച്ചു. 1.5 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പ്രേമത്തിൻ്റെ സുഖകരമായ മറ്റേ ആ സന്തോഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്കൂറിൻ്റെ ഉള്ളിലെ ഒരു ദുഷ്ടൻ തലപൊക്കി. അതായത് താൻ ആഭ്യന്തര വകുപ്പിലെ ക്ലർക്കാണ്, ഡിഫൻസിലെ, സോറി ആഭ്യന്തരമല്ല പ്രതിരോധ വകുപ്പിലെ ക്ലർക്കാണ്. തൻ്റെ സാമ്പത്തിക ശേഷി അനുസരിച്ചുള്ള ഒരു കുടുംബത്തിൽപ്പെട്ട ആളല്ല ആര്, കാജൽ. അതുകൊണ്ട് തനിക്ക് സ്ത്രീധനം വേണം. പ്രേമിക്കുന്നതിന് മുമ്പ് സ്ത്രീധനം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു ഫാഷനാണല്ലോ, ആദ്യം അങ്ങ് പ്രേമിക്കും, പ്രേമിച്ച് കഴിഞ്ഞാൽ പിന്നെ സ്ത്രീധനം ചോദിക്കും. ഇപ്പോൾ കേരളത്തിലൊക്കെയാണ് അങ്ങനെയല്ല, പ്രേമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മതം മാറണമെന്ന് പറയും. പ്രത്യേകിച്ച് വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരാണെങ്കിൽ പുരുഷൻ ആവശ്യപ്പെടും, പെണ്ണിന് ചോയ്സില്ല. പ്രണയിക്കുന്ന രണ്ട് മതത്തിൽപ്പെട്ടവരാണെങ്കിൽ പെണ്ണ് പറയുകയാണ് നീ എന്നെ കെട്ടണമെങ്കിൽ എൻ്റെ മതത്തിലേക്ക് വരണം എന്ന് പറഞ്ഞാൽ അത് കേൾക്കില്ല. പുരുഷൻ തീരുമാനിക്കും എൻ്റെ മതത്തിലേക്ക് നീ വരണം എന്താ കെട്ടും. എന്നിട്ട് അങ്ങനെ അതിനെ ഈ നമ്മൾ ലവ് ജിഹാദൊക്കെ പറയുന്നുണ്ട്, അതൊരു ഫാഷൻ. പ്രണയമില്ല, പ്രണയത്തിൽ മതത്തിന് എന്താണ് കാര്യം? ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പ്രണയം, നമ്മൾ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യാനായിട്ടൊക്കെയുള്ള ഈ രജിസ്ട്രാറുടെ ഓഫീസിൽ ഇവരുടെ അപേക്ഷ എഴുതിയിട്ടുണ്ട്.
രജിസ്റ്റർ ഓഫീസ്
പേര് ഭൂരിപക്ഷവും ഹിന്ദു കുട്ടികളാണ്, പിന്നെ കുറച്ച് ക്രിസ്ത്യൻ കുട്ടികളുണ്ട്. കല്യാണം കഴിക്കുന്നതൊക്കെ ഒരു മതത്തിൽപ്പെട്ടവരാണ് മഹാഭൂരിപക്ഷം. എന്നിട്ട് എന്ത് ചെയ്യും? കല്യാണം കഴിഞ്ഞിട്ട് അത് അവരുടെ സ്വന്തം മതവിശ്വാസത്തിൽ ജീവിക്കാൻ പറ്റില്ല. നിശ്ചയമായും അതിൽ ആണിൻ്റെ മതത്തിലേക്ക് മാറിയിരിക്കണം എന്ന് പറയുന്ന ഒരു പ്രവണത, അതിനെയാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, അതൊരു സ്ട്രാറ്റജിയാണ്. അതുപോലെയാണ് സ്ത്രീധനമാണ്. പ്രണയിക്കുമ്പോൾ സ്ത്രീധനം വേണ്ടായിരുന്നു. പ്രണയം ഇങ്ങനെ പൂത്തു വിരിഞ്ഞ് ഉല്ലസിച്ച് കിടക്കും. പക്ഷേ പ്രണയിച്ച് കഴിഞ്ഞ് കല്യാണമൊക്കെ ഒരു കൊച്ചായി കഴിയുമ്പോഴത്തേക്ക് എൻ്റെ സ്വത്ത് കൊണ്ടുപോവുക, സ്ത്രീധനം വേണം എന്ന് പറയും. അത് എത്ര വിദ്യാഭ്യാസം കിട്ടിയാലും ഉന്നതമായ ജോലി കിട്ടിയാലും ഇതൊന്നും മാറുന്നില്ല. ഈ മൃഗീയ വാസന മനുഷ്യൻ്റെ ഉള്ളിൽ കിടക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാജലിൻ്റെയും ഈ മറ്റേ അങ്കൂറിൻ്റെയും കഥ. നമ്മുടെ പത്രങ്ങളിൽ വരാത്തതുകൊണ്ടാണ് ഞാൻ ഈ കഥ പറയുന്നത്. എന്നിട്ട് കഴിഞ്ഞ 22-ാം തീയതി ഈ കാജൽ എന്ന് പറയുന്ന swat commando, അതായത് ഒരു ഒറ്റ അടിക്ക് 5-10 പേരെ നേരിടാനുള്ള പരിശീലനവും പ്രാപ്തിയും ആയുധങ്ങൾ പ്രയോഗിക്കാനും ഒക്കെ ശേഷിയുള്ള ഈ പെൺകുട്ടിയെ ഇയാൾ മർദ്ദിച്ചു. മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ തല പിടിച്ച് വാതിലിൻ്റെ ഇതിൽ ചട്ടമുണ്ടല്ലോ, ഫ്രെയിം, കട്ടളയിലിടിച്ചു.
കട്ടള.
കട്ടളയിലിടിച്ചവർക്ക് തലയ്ക്ക് പരിക്കേറ്റി. ഇവരുടനെ അവരുടെ സഹോദരൻ നിഖിൽ ഡൽഹി പാർലമെൻറ്റ് സ്ട്രീറ്റിലെ പോലീസുകാരനാണ്. നിഖിലിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ചേട്ടാ എന്നെ ഇങ്ങനെ ഇയാൾ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയാണ്, എൻ്റെ തല ഈ കട്ടളപ്പടിയിലടിച്ചു. ഈ കുഞ്ഞ് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, ഒരു 1.5 വയസ്സുള്ള കുട്ടി കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ഈ പീഡനമൊക്കെ. ഫോണിൽ വിളിച്ചു പറഞ്ഞു. ഫോണിൽ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് വരാം എന്നൊക്കെ എന്ന് നിഖിൽ പറയുമ്പോൾ ഈ അങ്കുർ പിന്നിലൂടെ വന്നിട്ട്, ഇവർ രണ്ടുപേരും സേനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ, പ്രതിരോധ വകുപ്പിലും മറ്റൊരു കമാൻഡോ ആണ്. അപ്പം ശാരീരിക വ്യായാമമൊക്കെ ചെയ്യണം. അതിനുവേണ്ടി വെച്ചിരിക്കുന്ന ഡമ്പൽ എടുത്തിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വടി കൊണ്ടല്ല, അങ്ങനെ ചെറിയ സാധനമാണ്, ഡമ്പൽ കൊണ്ട് ശിരസിൻ്റെ പിന്നിലടിച്ചു.
ഡംബൽ എന്ന് പറയുമ്പോൾ മിനിമം നമ്മൾ എക്സസൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന 5 കിലോയെങ്കിലും ഏറ്റവും കുറഞ്ഞത് കാണും. 5 കിലോയുള്ള ഒരു ഇരുമ്പ് ദണ്ടും അതിനറ്റത്തൊരു മുഴയും ഉണ്ട്. അത് വെച്ച് തലയ്ക്കടിക്കുക.
തലയ്ക്ക് അത് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറകിൽ ചെന്ന് തലക്കടിച്ചു. അപ്പം തന്നെ ഈ കാജൽ ചൗധരി ബോധം കെട്ട് വീണു. കുറച്ച്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ നിഖിൽ അങ്കുർ തന്നെ ഇവരുടെ സഹോദരൻ അളിയനായ നിഖിലിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അവർക്ക് ഒരെണ്ണം കൊടുത്തു കേട്ടോ, ആ ഡമ്പലെടുത്ത് ഞാൻ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ബോധം വന്നില്ല. ഇയാൾ നേരെ ഒരു പ്രാദേശിക ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് അവർ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞപ്പോൾ ഗസിയാബാദിലെ വലിയ ആശുപത്രി കൊണ്ടുപോയി. അവിടെ വെച്ച് 25-ാം തീയതി ബ്രെയിൻ ഡെത്ത് സ്ഥിരീകരിച്ചു. പിന്നീട് ഇപ്പം ബ്രെയിൻ ഡെത്തായി കഴിഞ്ഞാൽ പിന്നെ വെന്റിലേറ്ററൊക്കെ ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ കാജൽ എന്ന് പറയുന്ന അതിസമർത്ഥയായ ഒരു കമാൻഡോയെ ഇന്ത്യൻ സൈന്യത്തിന്, ഇന്ത്യൻ സേനയ്ക്ക്, നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇത് കാണിക്കുന്നത് എന്തുകൊണ്ട് ഇത് വാർത്തയാകുന്നു എന്ന് ചോദിച്ചാൽ, നമ്മളെ മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി പ്രാപ്തരായ ആളുകളാണ് എന്ത് കമാൻഡോസ്. ഈ ഒരു കമാൻഡോയ്ക്കാണ് ഈ അനുഭവം ഉണ്ടാകുന്നത്. ഒരു കമാൻഡോ ആയിരുന്നിട്ടും ഭർത്താവിൻ്റെ മർദ്ദനം വാതിൽപ്പടിയിൽ അടിച്ചപ്പോഴേ ഞാൻ ആലോചിക്കുകയാണ്, എന്തുകൊണ്ട് ഡിഫൻസ് പ്രതിരോധ വകുപ്പിലെ ഒരു ക്ലർക്കിനെ കൈകാര്യം ചെയ്യാൻ ഒരു കമാൻഡോയ്ക്ക് പുഷ്പം പോലെ പറ്റും, അവനെ ഭാര്യ എന്തുകൊണ്ട് നിലത്തടിച്ചില്ല എന്ന് ഞാൻ ആലോചിക്കുന്നു.
ഈസി ആയിട്ട് പറ്റും. അവർ അത്രയും നല്ല ട്രെയിനിങ് കിട്ടി. സ്വാഭാവികമായിട്ടും സ്വാത്തിലെ ഒരു കമാൻഡോ എന്ന് പറയുമ്പോൾ അതിന് മുമ്പ് അവർ പ്രാഥമികമായിട്ട് ഏതെങ്കിലും ഒരു ഫോഴ്സിലുണ്ടായിരിക്കണം. ഒന്നുകിൽ ഡൽഹി പോലീസിൽ, അല്ലെങ്കിൽ CRPFൽ, CISFൽ, അങ്ങനെ ഏതെങ്കിലും ഡൽഹി പോലീസിലുണ്ട്.
ഡൽഹി പോലീസിലുണ്ടായിരുന്നു കാജൽ, ഡൽഹി പോലീസിലായിരുന്നു.
അപ്പോൾ ഡൽഹി പോലീസിൽ നിന്ന് അവർക്ക് പ്രാഥമികമായിട്ടുള്ള പോലീസിൻ്റെ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് അവർ സ്വാത്തിലേക്ക് വന്നെങ്കിൽ അതിൻ്റെ സ്പെഷ്യൽ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്.
അതെ. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് കാജൽ ഹിന്ദുവാണ്, അങ്കുരു ഹിന്ദുവാണ്. അവിടെയൊക്കെ ഈ നമ്മുടെയൊക്കെ മനസ്സിൽ കിടക്കുന്നൊരു വിശ്വാസമുണ്ട്, ഭാര്യ ഭർത്താവിന് ദൈവത്തെ പോലെ കാണും, ഭർത്താവ് രണ്ടടിച്ചാൽ കൊള്ളേണ്ടവരാണ് എന്ന് ഒരു കമാൻഡോ ഫോഴ്സിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീക്ക് പോലും തോന്നുന്നു. കാരണം അത് നോക്കൂ, തല പിടിച്ച് കട്ടളപ്പടിയിൽ അടിക്കുക എന്ന് പറഞ്ഞാൽ അത് മതി മരിക്കാൻ. അപ്പോൾ പോലും അവർ പ്രതിരോധിക്കുന്നില്ല. ഞാൻ പറയുന്നത് ഭർത്താവ് ഭർത്താവിൻ്റെ നിലവിട്ട് പെരുമാറിയാൽ തിരിച്ചടിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
കട്ടളപ്പടിയിൽ ഇടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ ഫോൺ ചെയ്യാൻ നിൽക്കാതെ പിടിച്ചവൻ്റെ കൈ തൂക്കിയെടുത്ത് തറയിലടിച്ച് ഒരു പിടിച്ച് കെട്ടിയിടണം.
തറയിലടിച്ച് അല്ല, ഡൊമസ്റ്റിക് വയലൻസിന് ഒരു കേസ് കൂടെ രജിസ്റ്റർ ചെയ്യണം.
അതെ,
ഒരു പോലീസ് വിളിച്ച് പറഞ്ഞ ആങ്ങളെ വിളിച്ചിട്ട് ചേട്ടാ എന്നെ തല്ലുന്നു എന്ന് നിലവിളിക്കുകയാണ് ഇപ്പോഴും. ഇന്ത്യൻ സ്ത്രീകൾ ഇപ്പോഴും വലിയ വിദ്യാഭ്യാസവും വലിയ ജോലിയും കമാൻഡോ പോലെയുള്ള ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാലും ഭർത്താവിൻ്റെ തല്ല് കൊള്ളുന്നു ഇന്ത്യൻ സ്ത്രീകൾ എന്നിടത്താണ്. എന്തിനാ നമ്മളിവിടെ വിമർശിക്കും? എന്താണ് മറ്റൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ, ഈ സ്ത്രീകൾക്ക് കേരള ഏത് കിച്ചണോ,
the great Indian kitchen.
Great Indian kitchen എന്നൊക്കെ പറയുന്ന സ്ത്രീകളെ ഇങ്ങനെ അടിച്ചമർത്ത, അതിലൊക്കെ കുറച്ച് വാസ്തവമുണ്ടെന്നേ. കാരണം സ്ത്രീകൾ എംപവേർഡ് ആവുന്നില്ല. അവർക്ക് നല്ല ജോലി, വിദ്യാഭ്യാസം, വലിയ ശാരീരിക ക്ഷമതയുള്ള ഒരു 8-10 പേര് വരെയൊക്കെ നേരിടാൻ പറ്റുന്നൊരു കമാൻഡോ ആയിരുന്നിട്ടും സ്ത്രീധനം ചോദിച്ച് പ്രേമിച്ച് കല്യാണം കഴിച്ചതിന് ശേഷം സ്ത്രീധനം ചോദിക്കുന്ന ഭർത്താവിൻ്റെ തല്ല് കൊള്ളുക എന്ന് പറയുന്നത് വളരെ ദയനീയ അവസ്ഥയാണ്. അടിക്ക് അടി ശരീരത്ത് തൊട്ട് കളിച്ചാൽ തിരിച്ചടിക്കണം എന്ന് തന്നെ എൻ്റെ അഭിപ്രായം. പ്രിയൻ എന്ത് പറയുന്നു?
തീർച്ചയായിട്ടും അങ്ങനെയാണ് വേണ്ടത്. അത് ഉറപ്പായിട്ടും അത് നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ളൊരു വാസ്തവം ഇതിൻ്റെ അകത്തുണ്ട്.
പ്രിയൻ്റെ ഭാര്യ കേൾക്കുന്നുണ്ടാവും.
കാരണം പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ആക്രമണത്തെ പ്രതിരോധിച്ചില്ലെങ്കിൽ അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നിരന്തരമായി അത് കൂടും. അത് കൂടുമ്പോൾ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളിലേക്ക് പോകും.
അല്ല, ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് നമ്മുടെ ഈ കേരളത്തിൽ ഈ സമീപകാലത്ത് മറ്റൊരു സംഭവം ഉണ്ടായി. ഇൻ്റലിജൻസ് ബ്യൂറോയിൽ ജോലി ഉണ്ടായിരുന്നൊരു പെൺകുട്ടി, ഞാൻ പേര് ഞാൻ പറയുന്നില്ല.
അതെ അതെ,
ആ പെൺകുട്ടി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. കാരണം എന്താണ്? IB തന്നെ ജോലിയുള്ള ഒരുത്തൻ പ്രേമത്തിലായിരുന്നു. ഈ പെൺകുട്ടിയെ ശാരീരികമായി എല്ലാ തരത്തിലും ഉപയോഗിച്ചു. അതിന് പണം പിടുങ്ങി അവരുടെ ശമ്പളം മുഴുവൻ മാസാവസാനം ഒരു മാസം ജോലി ചെയ്ത് കിട്ടുന്ന മുഴുവൻ ശമ്പളവും ഇവൻ വാങ്ങിയെടുക്കുകയായിരുന്നു.
പണം പിടുങ്ങിയവരുടെ
എന്നിട്ട് 10 രൂപയ്ക്കും 15 രൂപയ്ക്കും വേണ്ടി ഈ പെൺകുട്ടി കടം മേടിക്കും. പ്രണയമായിരുന്നു. ഇവൻ കൊണ്ട് അബ്യൂസ് ചെയ്തു. ആ കുട്ടി പ്രഗ്നൻ്റായി, അബോർട്ട് ചെയ്യിച്ചു. അതിൻ്റെ മെഡിക്കൽ രേഖകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലി ചെയ്യുന്നവരാണ് ഓർക്കണം. അങ്ങനെ സഹപ്രവർത്തകയെ ദുരുപയോഗം ചെയ്യുന്നവൻ ഇന്റലിജൻസ് ബ്യൂറോയിലുണ്ടായിരുന്നു. എന്നിട്ട് ആ പെൺകുട്ടി ഒടുവിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു.
ആത്മഹത്യ.
നോക്കൂ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി എത്ര വലിയ കടമകൾ നിർവഹിക്കാനുള്ള അവസരങ്ങൾ ബാക്കി വെച്ച ഒരു പെൺകുട്ടിയായിരുന്നു. വളരെ ചെറിയ പെൺകുട്ടി, അത് വേണ്ടി 26 വയസ്സോ ഈ ഇതുപോലെ പ്രായമുള്ള ആളുകൾ എന്ത് അവരുടെ കരിയറിൽ എത്ര വലിയ ഗ്രോത്ത് ഉണ്ടാകണമായിരുന്നു.
അതെ.
അപ്പോൾ ഇത് നമ്മൾ എന്തുകൊണ്ടാണ് ഈ വാർത്ത പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ പുരുഷന്മാർ കാണുന്നുണ്ട്, സ്ത്രീകൾ കാണുന്നുണ്ട്, കുട്ടികളും കാണുന്നുണ്ട്. അവരോട് പറയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം നമ്മുടേതാണ്. നമ്മുടെ ശരീരത്തിലേക്ക് അനിയന്ത്രിതമായോ അനാവശ്യമായോ ഉള്ള ബലപ്രയോഗങ്ങളുണ്ടായാൽ നേരിടുക തന്നെ വേണം. അതിന് ഭർത്താവാണ് അല്ലെങ്കിൽ സഹോദരനാണ് അല്ലെങ്കിൽ അച്ഛനാണ് എന്നും പറഞ്ഞ് കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഒരു കമാൻഡോ ആയിരുന്ന ഈ പെൺകുട്ടി കാജൽ ചൗധരി ഇങ്ങനെ കൊല്ലപ്പെടേണ്ട ആളായിരുന്നില്ല എന്ന് ഞാൻ കരുതുന്നു.
കാജൽ.
കാരണം വലിയ സങ്കടമാണ്. കാരണം രാജ്യത്തിൻ്റെ ഒരു അസറ്റ് നഷ്ടമായിരിക്കുന്നു.
കാരണം എത്ര ലക്ഷം രൂപ, എത്ര കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് ഇവരെ ഒരു swat commando ആക്കി മാറ്റിയത്.
അതുമാത്രമല്ല, അവർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചത് മാത്രമല്ല, അവർ ഇനിയുള്ള അവരുടെ 27 വയസ്സാണുള്ളത്, 58 വയസ്സ് വരെ ജോലി ചെയ്യുക അല്ലേ, 10-31 വയസ്സ് വരെ ഇനി സർവീസിൽ 31 വർഷം കൂടെ സർവീസിൽ ജോലി ചെയ്യുന്ന അവരുടെ 3 പതിറ്റാണ്ട് കഴിയുന്ന ആ സേവന കാലത്തിനിടയ്ക്ക് രാജ്യത്തിന് വേണ്ടി എന്തെല്ലാം വലിയ സംഭാവനകൾ നൽകേണ്ടിയിരുന്ന ഒരു അസറ്റാണ്, ഒരു വിലയേറിയ സമ്പത്താണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
അതെ, ജോലി. അതെ, 31 വർഷം
സത്യത്തിൽ ഈ അങ്കുർ എന്ന് പറയുന്നവനെ, ഞാൻ പറയുന്നവനെ ഒരു എൻകൗണ്ടർ നടത്തി കൊല്ലണം,
ഡെത്ത് പെനാൽറ്റി കൊടുക്കണം.
കൊടുക്കണം. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപക്ഷേ ഈ അങ്കുറൊക്കെ കേസൊക്കെ വരുമ്പോൾ ഇവൻ തന്നെ തെളിവില്ല എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ട നാടാണ്.
അതെ
ഗോവിന്ദച്ചാമിയെ രക്ഷപ്പെടുത്തിയ നിയമ സംവിധാനമാണ്. അപ്പോൾ എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോഴാണ് ബഹുമാനം തോന്നുന്നത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോട്. അവിടുത്തെ പോലീസിന് പണിയറിയാം കൃത്യമായിട്ട്. ഡൽഹി പോലീസിനും പണിയറിയാൻ മേലഴിയൊന്നുമില്ല. പോലീസുകാർക്ക് അവരുടെ പോലീസ് സേനയിലൊരു അംഗമാണ്, അവരുടെ ഒരു കമാൻഡോ ആണ്, അവരുടെ സഹപ്രവർത്തകയാണ് കൊല്ലപ്പെട്ടു എന്നുള്ള ബോധ്യം ഉണ്ടാവുകയും ഈ അങ്കുറിനെ പോലെയുള്ള ആളുകൾ ഈ ഭൂമിക്കും രാജ്യത്തിനും ഭാരമാണെന്നവർ തിരിച്ചറിയുകയും ചെയ്താൽ ഒരു വണ്ടി പറഞ്ഞാലൊന്നും കുഴപ്പമൊന്നുമില്ല പ്രിയ.
അതെ.
ഒരു ജീപ്പ് കേട് പറ്റുമെന്നില്ലേ ഉള്ളൂ. ആ കൂട്ടത്തിൽ ഒരു അസുര ജന്മം ഭൂമിയിൽ നിന്ന് പോകുന്നെങ്കിൽ നല്ലതാണെന്ന് കരുതും ഞാൻ. ക്രൂരമൊന്നുമല്ല ഇത്. ഇത്തരം ആളുകൾക്ക് അർഹിക്കുന്നത് വധശിക്ഷയാണ്, ഡെത്ത് പെനാൽറ്റിയാണ്. അത് കൊടുക്കാൻ നമ്മുടെ നിയമത്തിൽ ഉടനടി കൊടുക്കാൻ സംവിധാനമില്ലാത്തത് എന്നെ ഖേദിപ്പിക്കുന്നുണ്ട്, എനിക്ക് വ്യസനം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ അറിയണം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ അമ്മമാർ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, അവരുടെ ദേഹത്ത് കൈവെക്കാൻ, അവരെ ഉപദ്രവിക്കാൻ ഒരാൾക്കും അവകാശമില്ല. അത്തരം പീഡനങ്ങളെ ചെറുക്കണം, പ്രതിരോധിക്കണം. അങ്ങനെ ഉപദ്രവിക്കുന്നവരെ കൈകാര്യം ചെയ്യാൻ നമുക്ക് തയ്യാറാണ്. ഒരു കമാൻഡോയ്ക്ക് അതിന് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്തെ പെൺകുട്ടികൾക്ക് എങ്ങനെ കഴിയും? ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ്.
അതെ.
ഏതായാലും നമ്മുടെ ഇന്ത്യ ലൈവിൽ നമ്മൾ ഈ വിഷയം സംസാരിക്കുന്നു. കാജൽ ചൗധരിക്ക് നമുക്ക് സല്യൂട്ടും ആദരാഞ്ജലികളും അർപ്പിക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ നാട്ടിൽ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന വാർത്തകൾ ഇങ്ങനെ ഒരുപാടുണ്ട്. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്തുകൊണ്ടും ഇതൊന്നും പറയുന്നില്ല. അത് വലിയ സങ്കടകരമാണ്. അവരെ സംബന്ധിച്ച് വാർത്ത എന്ന് പറയുന്നത് മറ്റു ചിലതൊക്കെയാണ്. ഞങ്ങൾ ഇത്തരം വാർത്തകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് കുറച്ചൊക്കെ ഞങ്ങൾ സമർത്ഥമായി സാർത്ഥകമായി ചെയ്യുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ കാണുന്നുണ്ട്, കണ്ടാൽ മാത്രം പോരാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. IND എന്നുള്ള നമ്മുടെ ലോഗോയിൽ വിരലമർത്തിയാൽ സബ്സ്ക്രിപ്ഷൻ ബാർ തെളിഞ്ഞു വരും. ആ ബാറിലും തൊട്ടിപ്പുറത്തുള്ള ബെൽ ഐക്കണിലും ഒന്ന് വിരലമർത്തുക. ഇന്ത്യ ലൈവിനെ സഹായിക്കുക.